ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ചാനലായ സുൽത്താൻ ഫാമിലി മ്യൂസിക്കിലേക്ക് സ്വാഗതം. സുൽത്താൻ ഫാമിലി മ്യൂസിക്കും ബ്ലോഗും കൂടിയാണ്, രണ്ട് ചാനലാണ്. അപ്പോൾ ഓരോ ഗ്രാമങ്ങളിലൂടെ പോയി അവിടെയുള്ള മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തുകയും അതുപോലെ അവിടെ ഇരുന്ന് നല്ല പാട്ടുകൾ പാടുകയും എഴുതുകയും സംഗീതം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ ചാനൽ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മളെ പുതിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ എന്താ പറയുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല പാട്ടുകളൊക്കെ ആയിരിക്കും നമ്മളിതിൽ പാടുക. പിന്നെ അതുപോലെ തന്നെ വ്ളോഗുകളുണ്ട്, റീൽസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. മറക്കണ്ട, Sulthan music and blog, Sulthan family music and blog. പിന്നെ അപ്പോൾ നമ്മൾ മുൻപേ കാസറ്റുകളിലൊക്കെ പാടിയ പാട്ടുകളും അതുപോലെ തന്നെ പുതിയ പാട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല നല്ല പ്രോഗ്രാമുകളായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.